ഇസ്ലാം നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ നമ്മളെ വിട്ടാരും പോകൂല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നബിയും സെയ്ദ് റളിയല്ലാഹുവിനും തമ്മിലുള്ള ബന്ധം. ഖുർആനില് സെയ്ദ് റളിയല്ലാഹുവിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. നമ്മളെ ഫിക്കിന്, നമ്മളെ നെഹവിന്റെ കിതാബിലൊക്കെ എന്ത് ഉദാഹരണം പറഞ്ഞാലും ദറബ സെയ്ദുൻ കതബ സെയ്ദുൻ എന്നാണ്. ഏതാണ് ആ സെയ്ദ്? ഈ പറയാൻ പോണ സെയ്ദാണ്. ഖുർആൻ പറഞ്ഞ ഈ സെയ്ദാണ് നബി തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആണ് ആള്. ഹാരിസക്ക് ഭയങ്കര ഇഷ്ടമാണ് മോനോട്. ഉമ്മ ഒരു യാത്ര പോട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ടായിരുന്നു, കാരണം കുട്ടി ഒരു ദിവസം പിരിഞ്ഞിക്കാൻ വയ്യായിട്ട്. അവസാനം മനസ്സില്ലാതെ സമ്മതിച്ചു. ഉദ്ദേശിച്ച സ്ഥലത്തെത്തി, കൊള്ളക്കാർ വന്നു, കുട്ടിയെ കൊണ്ടുപോയി. നേരം വെളുത്ത് നോക്കുമ്പോ എങ്ങനെ തെരഞ്ഞാലും കാണാനില്ല. പല നിലക്ക് അന്വേഷിച്ചു, ഒരു രക്ഷയില്ല. അവസാനം കുട്ടിയില്ലാതെ സെയ്ദിന്റെ മാതാവ് നാട്ടിക്ക് വരികയാണ്. വാപ്പയോടാ വിവരം പറയേണ്ട താമസം ഹാരിസ വീട്ടിൽ നിന്നിറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു. ഓടി ഓടി തളർന്ന മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെയായി, വെള്ളം കുടിക്കാതെയായി. കാണുന്ന ആളുകളോടൊക്കെ ചോദിക്കും, നിങ്ങൾ എൻ്റെ മോനെ സെയ്ദിനെ കണ്ടോ? ആരും കണ്ടിട്ടില്ല. മനുഷ്യന്മാരോട് ചോദിച്ച് വല്ല യാത്രയും കഴിഞ്ഞ് ആരെങ്കിലും തിരിച്ചു വന്നാൽ ഹാരിസ ഓടിച്ചെന്നിട്ട് നിങ്ങൾ എൻ്റെ മോന് സെയ്ദിനെ അവിടെ എവിടെയെങ്കിലും കണ്ടോന്ന് ചോദിക്കും. ആരും കണ്ടിട്ടില്ല. മനുഷ്യനോട് ചോദിച്ച് വിവരമില്ലാതെയായപ്പോ അവസാനം ഹാരിസ മൃഗങ്ങളോടൊക്കെ ചോദിക്കാൻ തുടങ്ങി, മരങ്ങളോട് ചോദിക്കാൻ തുടങ്ങി. മരത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, ഈത്തപ്പനെ ജിന്റെ കൂട്ടിനെ കണ്ടോന്ന് ചോദിക്കും. ജവാബില്ല, മറുപടിയില്ല. ചോദ്യം മാത്രമേ ഉള്ളൂ, മറുപടിയില്ല. അവസാനം ഹാരിസ പാട്ടുപാടി. പിരാന്ത് കൂടിയ ആരും പാട്ട് കേട്ടില്ല. ഹാരിസ പാടി, ബക്കൈതു അലാ സൈദിൻ വലം അദ്രി മാ ഫഅൽ അഹയ്യും ഫയുർഹിജാം അതാദൂനഹുൽ അജൽ ഫവല്ലാഹി മാ അദ്രി വഇന്നി ലസായിലുൻ അഗലക ബഅദി സഹലു അം ഗാലകൽ ജബൽ തുദക്കിറുനി ശംസു ഇൻദ തുലൂഇഹാ വതരീലു ദിക്റാഹു ഇദാ ഗർബുഹാ അഫൽ വഇൻ ഹബ്ബത്തിൽ അർവാഹു ഹയ്യജീന ദിക്റഹു ഫയാ തൂല മാ ഹുസിനി അലൈഹി വയാ വജൽ.
ബക്കൈതു അലാ സെയ്ദ്, എന്റെ മോനെ സെയ്ദിനെ ആലോചിച്ച് ഞാൻ കരഞ്ഞു. വലം അതിരി മാ ഫഅൽ, അവൻ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാകണില്ല. ആ ഹയ്യുൻ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഫയുർജ, കാത്തുക്കായിരുന്നല്ലോ. അം അം ഗാലക്കൽ ജബൽ, അതല്ല വല്ല മലമടക്കുകളിലും പെട്ടവൻ മരിച്ചോ. മോനെ സെയ്ദേ, എടാ ഉപ്പാക്ക് സൂര്യൻ ഉദിച്ചു വരുമ്പോ നിന്നെ ഓർമ്മ വരികയാണ്, സൂര്യൻ അസ്തമിക്കുമ്പോ എനിക്ക് നിന്നെ ഓർമ്മ വരികയാണ്, കാറ്റിങ്ങനെ അടിക്കുമ്പോ എനിക്ക് എന്റെ മകനെയാണ് ഓർമ്മ വരുന്നത്. ഫഇൻ ഹബ്ബത്തിൽ അർവാഹു ഹയ്യജീന ദിക്റഹു ഫയാ തൂല മാ ഹുസ്നി അലൈഹി വയാ വജൽ. ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ആ മനുഷ്യൻ അലഞ്ഞു. ഹാരിസ. സെയ്ദിന് എന്താ സംഭവിച്ചത്? സെയ്ദിനെ കൊള്ളക്കാർ കൊണ്ടുപോയി ഒക്കാല് ചന്തയിൽ വിറ്റു. ഹക്കീം ബിൻ ഹുസാം എന്ന പേരായ ആളായിരുന്നു സെയ്ദിനെ വാങ്ങിയത്. ഹക്കീം ബിൻ ഹുസാമാണ് വാങ്ങിയത്. അത് ഖദീജ ബീവിന്റെ അമ്മോനാണ്. കൊടുന്നിട്ട് ആ കുട്ടിയെ ഖദീജ ബീവി കൊടുത്തു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം നടന്നപ്പോ നബി തങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ വേണ്ടി സെയ്ദിനെ ഖദീജ ബീവി ഏൽപ്പിച്ചു. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ സെയ്ദ് ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് ഹാരിസയുടെ നാട്ടിൽ നിന്ന് ഒരു സംഘം ആളുകൾ കാബം സന്ദർശിക്കാൻ വേണ്ടി മക്കയിൽ വന്നു. അവർ കാബം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഓലെ മോനെ, ഓലെ നാട്ടുകാരൻ സെയ്ദിനെ കണ്ടു. മോനെ സെയ്ദേ, എടാ എന്റെ വാപ്പ എന്നെ കാണായിട്ട് പാകെ ഇടങ്ങേറായി നടക്കുകയാണ്, പിരാന്തായിട്ടുണ്ട്, ഞങ്ങളൊപ്പം പോര്, ഞങ്ങളാണ്ട് ആക്കിത്തരാറുന്നു. സെയ്ദ് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ എന്നെ കണ്ട വിവരം വാപ്പാട് പറയണ്ടായിരുന്നു. ഓല് മടങ്ങി. കച്ചവട സംഘം, യാത്രാ സംഘം, സിയാറത്തിന്റെ സംഘം വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോ ഹാരിസ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്റെ പുന്നാരമോൻ സെയ്ദിനെ കണ്ടോ? ചോദ്യം കേട്ടപ്പോ മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. മക്കയിൽ കഅബയുടെ സമീപത്ത് വെച്ച് ഞങ്ങൾ നിങ്ങളുടെ പുന്നാരമോനെ കണ്ടിരിക്കുന്നു. അൽ അമീൻ എന്ന പേരിൽ പ്രശസ്തനായ മുഹമ്മദിന്റെ വീട്ടിലെ അടിമയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ പെരേക്കാണ് പോയിട്ട് ഒരു ചാക്കുണ്ടെടുത്ത് ആ വീട്ടിൽ വിലപിടിപ്പുള്ള എല്ലാ സാധനവും അതിലിട്ടിട്ട് തോളിലേറ്റിയിട്ട് തന്റെ അനുജനെയും കൂട്ടിയിട്ട് മക്കയിൽ വന്നു. കാബന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഈ നാട്ടിലെ അൽ അമീൻ എന്ന പേരിൽ പ്രശസ്തനായ മുഹമ്മദിന്റെ വീട് ഏതാണ്? ആളുകൾ കാണിച്ചു കൊടുത്തു, ആ കാണുന്ന ചെറിയ വീടാണ് പറഞ്ഞു. ചെന്ന് വാതിലിൽ മുട്ടി.
അള്ളാന്റെ റസൂല് പുറത്തേക്ക് വന്നു. സഹോദരങ്ങളെ, നിങ്ങൾ ആരാൻ? കയറിയിരിക്കൂ. കയറിയിരുന്നു. ഞാൻ ഇവിടെയുള്ള അടിമന്റെ സെയ്ദിന്റെ വാപ്പ ഹാരിസ് ഇതിന്റെ അനുജനുമാണ്. എന്താ നിങ്ങൾ പോന്നത്? ഞങ്ങൾ മോനെ എത്ര പൈസ തണ്ടിച്ച തന്നാണ്ട് കൊണ്ടുപോവാനാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ മകനെ കൊണ്ടുപോവാൻ നിങ്ങൾ എനിക്ക് പണം തരേണ്ടതില്ല, നിങ്ങൾ കൊണ്ടോയിക്കോളി. നിങ്ങളുടെ മകൻ എന്റെ കൂടെ താമസിക്കാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിട്ടുതരുമോ? തരാന്ന് പറഞ്ഞു. കാരണം പോരാതിരിക്കുക എന്നുള്ളത് ഹാരിസക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. മോനെ സെയ്ദേ വിളിച്ചു. ലബ്ബൈക യാ റസൂലല്ലാഹ്. സെയ്ദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സാന്നിധ്യത്തിൽ വന്നു. ഈ വന്ന രണ്ടാൾക്കാർ ആരാ നിനക്കറിയോന്ന് ചോദിച്ചു. അള്ളാന്റെ റസൂലേ, വന്നെന്റെ വാപ്പ ഹാരിസയാണ്, വന്നെന്റെ എളാപ്പയാണ്. അവർ എന്നെ കൊണ്ടുപോവാനാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞേക്കരുത് നബിയേ. ഹാരിസ എഴുന്നേറ്റെന്ന് ചോദിച്ചത്ര, മോനെ, എടാ ഈ വാപ്പ എത്ര കാലായി അന്നെ കാണായിട്ട്, ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട്, നീ വരുന്നതും കാത്ത് നിന്റെ ഉമ്മ വീട്ടിൽ കരഞ്ഞിരിക്കുകയാണ് മോനെ. നിന്റെ വാപ്പയായ എന്റെ അടുക്കലും നിന്റെ ഉമ്മയുടെ അടുക്കലും ഒരു മകനായി താമസിക്കുന്നതിനേക്കാൾ നീ ഇഷ്ടപ്പെടുന്നത് ഈ മുഹമ്മദിന്റെ അടുക്കൽ അടിമയായി താമസിക്കാനാണോ എന്ന് ചോദിച്ചപ്പോ അഷ്റഫുൽ ഖൽഖിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കടഞ്ഞുകൊണ്ട് ആ സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, അള്ളാന്റെ റസൂലേ, എനിക്കെന്റെ വാപ്പാന്റെ അടുക്കൽ ഒരു പ്രയാസവുമില്ല, എനിക്കെന്റെ ഉമ്മാന്റെ അടുത്തൊരു പ്രയാസവുമില്ല. പക്ഷേ നിങ്ങളുടെ അടുക്കൽ അടിമയായി താമസിക്കുന്നതിന്റെ സുഖം അതിനില്ല നബിയേ, നിങ്ങൾ എന്നെ പറഞ്ഞേക്കരുത് പ്രവാചകരേ. പോയില്ല, പോയില്ല. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ബദറിൽ ജയിച്ച വിവരം പറയാൻ മദീനത്ത് ആരാ പോണത് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഒന്ന് സെയ്ദ് ബിൻ ഹാരിസ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. യോഗ്യനാണ്. ആരൊക്കെ പോണ്ടതെന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഒന്ന് സെയ്ദ് ബിൻ ഹാരിസ പോയി പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ട സെയ്ദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഇസ്ലാമിന്റെ സ്വഭാവത്തെ ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടെങ്കിൽ അവനെ വിട്ടാരും പോവില്ല. പ്രമാണങ്ങളെ കൊണ്ട് കാര്യമില്ല, നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരണം. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ചിന്തകളിലും മാറ്റം വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തവക്കുലും സബറും ഈമാനും വറവും ഒക്കെ പ്രസംഗിക്കാനുള്ള വിഷയം മാത്രമായ പോരാ, നമ്മുടെ ജീവിതത്തിൽ വരണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാണ്, ഹറാമിൽ ചെന്ന് ചാടുമോ എന്ന് കരുതി ഹലാലിൽ നിന്ന് പലതും ഉപേക്ഷിക്കലായിരുന്നു ഞങ്ങളുടെ പതിവ്. ഞങ്ങൾ എന്ന് പറഞ്ഞ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. ഹറാമിൽ ചെന്ന് പെടുമോ എന്ന് കരുതിയിട്ട് ഹലാലിൽ നിന്ന് പലതും ഉപേക്ഷിക്കലായിരുന്നു ഞങ്ങളുടെ പതിവ്.
എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് പള്ളിയിൽ ചെന്നാൽ നാല് മഹത്തുക്കളുടെ പേരിനെ ഇമാമ് നമ്മളെ കേൾപ്പിക്കാറുണ്ട്. ഒന്നാം ഖലീഫയായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖേ, നിങ്ങൾക്ക് സ്വർഗം കിട്ടോ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ നബി തങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വഹാബ, സ്വർഗാവകാശികൾക്ക് 120 അടയാളങ്ങളുണ്ട് സ്വഹാബ. പുറത്ത് നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാതിലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തലയിട്ടിട്ട് ചോദിച്ചു, നബിയെ, അതിലേതെങ്കിലും ഇന്റെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചോ പറഞ്ഞു, സിദ്ദീഖേ, ആ 120 നിങ്ങളിലുണ്ട് സിദ്ദീഖ് എന്ന് പറഞ്ഞു ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരീസം മരത്തിന്റെ ഒരു കൊമ്പിങ്ങനെ മുറിച്ചെടുത്തിട്ട് ആ മരക്കൊമ്പിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞുത്തരേ, മരക്കൊമ്പേ, ഞാൻ അന്റെ മാതിരി ആയില്ലല്ലോ, അനക്ക് ഹിസാബില്ലല്ലോ, അബൂബക്കർ അള്ളാന്റെ കോടതിയിൽ വന്നിട്ട് കണക്ക് പറയണ്ടേ, എനിക്കത് ആലോചിച്ചിട്ട് വയ്യല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ ആളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വർഗമുണ്ട് എന്ന് ഞമ്മളോടാണ് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സാലിമേ, അനക്ക് സ്വർഗമുണ്ട് എന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു ഉറപ്പുമില്ലാതെ നമ്മൾ ഈ കോലത്തിലാണ്, ഒരുറപ്പുമില്ല, എന്നിട്ട് നമ്മൾ ഈ കോലത്തിലാണ്. ഒരു കാര്യം മുഅ്മിനീങ്ങളെ ഞാൻ സൂചിപ്പിക്കട്ടെ, ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കഴിക്കാതെ കെലിമ ചൊല്ലി മരിക്കലും കുട്ടികൾ നന്നാവലും സാധ്യമല്ല. നമ്മൾ എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കരുത്, നമ്മൾ എങ്ങനെങ്കിലും മുതലുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് പോകരുത്. നമ്മളെ മക്കൾക്ക് നാളെ പിറ്റേന്ന് ഉപകാരം കിട്ടണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ പൈസ ഉണ്ടാക്കണത്. ആ പണം കൊണ്ട് അവർക്കുപകാരമില്ലെന്ന് മാത്രമല്ല, ആ മക്കളെ കൊണ്ട് നമുക്കും ഉപകാരമില്ലാത്ത അവസ്ഥ വരും. ഹലാലും തയ്യിബായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ണഞ്ചരത്ത കാട്ടിയിട്ട് അങ്ങാടി കൂടെ തെണ്ടിയിട്ട് ഹലാല് കിട്ടുള്ളെങ്കിൽ ആ ഹലാലാണ് ആളുകളെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല മുതല്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പൈസ ഉണ്ടാക്കാനാണ് നമ്മളിങ്ങനെ ഇടങ്ങാറാകണത്. നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആഖിബത്തിന്റെ സമയത്തും മക്കളിലും ആണത് തിരിച്ചറിയാം. ആഖിബത്തിന്റെ നേരത്തെ തിരിച്ചറിയും, മരണത്തിന്റെ നേരത്തെ തിരിച്ചറിയത് മക്കളിലും തിരിച്ചറിയും എന്ന കാര്യം നമ്മൾ ഓർക്കണം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരിക്കൽ തോർന്നു, റബ്ബി ലാ തുഖ്സിനി ഹീന യുബഅസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പഠിച്ചോനെ, നാളെ ഖിയാമത്ത് നാളിൽ വെച്ചിട്ട് സാധുവായി ഇബ്രാഹിമിനെ ടെൻഷനാക്കരുതേ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത നാളെ മഹ്ശറിൽ വെച്ച് ഇബ്രാഹിമിനെ ടെൻഷനാക്കരുത് പഠിച്ചോനെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തു. മക്കൾ, ഭാര്യ, ഭർത്താവ് തുടങ്ങിയവർ നമുക്കെതിരാകുന്നൊരു ദിവസം വരാണ്ട്. ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയണ്ടായി, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കണമല്ലോ എന്നൊരു മനുഷ്യന്റെ കൽബിൽ ഓർമ്മ വന്നാൽ അവന് നാവെടുത്ത് മുണ്ടാൻ കഴിയില്ല എന്ന് ഷിഹാബുദ്ദീൻ സുഹ്റവർദി പറയാണ്. ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാകുന്നു മഹ്ശർ. മൂക്ക് കൂടെ വരുന്ന കാറ്റിന്റെ ശബ്ദം ചെവി കൊണ്ട് കേൾക്കാം. സൂചി വീണാൽ അതിന്റെ ശബ്ദം കേൾക്കുന്ന നിശബ്ദത. ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാണ് മഹ്ശറ. അതൊരു മനുഷ്യന്റെ കൽബിൽ വന്നാലേ അവന് നാവെടുത്ത് മുണ്ടാൻ കഴിയില്ല എന്ന് സയ്യിദുനാ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. 63 കൊല്ലം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ട് പറഞ്ഞ വാക്ക് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് നബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള മൊത്തം സംസാരം നോക്കിയാൽ അതിൽ എത്ര വാക്ക് പിൻവലിക്കാനുണ്ടാകും എന്നാണ് ആലോചിക്കേണ്ടത്. പുണ്യനബിയാണ് നമ്മളെ മാതൃക, വേറെ ആരുമല്ല നമ്മളെ മാതൃക. ഇഞ്ചോടിഞ്ച് നബി തങ്ങളെ നമ്മൾ മാതൃകയാക്കണം. അതുകൊണ്ടാണ് സഹാബത്ത് വിജയിച്ചത്.